ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ കൃത്യമായി തെരഞ്ഞെടുപ്പ് നിരീക്ഷണം നടത്തിയ, കൃത്യമായി തെരഞ്ഞെടുപ്പ് പ്രവചനം നടത്തിയ ഒരു ഏജൻസിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്, ആക്സിസ് my India. നമുക്കറിയാം, ആക്സിസ് my India ശ്രദ്ധേയമായ ഒട്ടേറെ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് കർണാടകയിലെ തെരഞ്ഞെടുപ്പായിരുന്നു. കർണാടകയിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അവർ നടത്തിയ പ്രവചനം കൃത്യമായിരുന്നു. നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റുകൾ കോൺഗ്രസ് നേടുമെന്ന് പറഞ്ഞു. കൃത്യമായി നൂറ്റി മുപ്പത്തഞ്ച് സീറ്റുകൾ അവർക്ക് നേടാൻ കഴിഞ്ഞു, കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള നല്ല തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾ നടത്താൻ പ്രദീപ് ഗുപ്തയുടെ നേതൃത്വത്തിലുള്ള ആക്സിസ് my India ഏജൻസിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പിന്നീട് പ്രത്യേകിച്ച് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആക്സിസ് my India വലിയ മുന്നേറ്റം ബി ജെ പിക്ക് പറഞ്ഞു. മുന്നൂറ്റി അമ്പത് സീറ്റുകളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രവചനം നടത്തി. എന്നാൽ ആ പ്രവചനം പാടെ തള്ളിക്കളയുന്ന ഒരു റിസൾട്ടാണ് വന്നത്. അന്ന് അദ്ദേഹം ഇന്ത്യ ടുഡേയുടെ ചാനലിലിരുന്ന് കരയുന്ന ഒരു സീൻ നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും, പ്രദീപ് ഗുപ്ത. അതിനു മുമ്പ് അദ്ദേഹം നടത്തിയിട്ടുള്ള പല പ്രവചനങ്ങളും സക്സസ് ആയതിനെ തുടർന്നിട്ട് അദ്ദേഹത്തിനൊപ്പം രാജദീപ് സർദേശായും രാഹുൽ കൻവാലുമെല്ലാം സ്റ്റുഡിയോയിൽ നൃത്തം ചെയ്യുന്ന സീനൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും, വൈറലായിട്ടുണ്ടായിരുന്നതെല്ലാം, അദ്ദേഹത്തിന് ലഡു കൊടുക്കുന്നതൊക്കെ. പിന്നീട് പല പൊതുവെ ആക്സിസ് my ഇന്ത്യയുടെ എല്ലാ പ്രവചനങ്ങളും കൃത്യമായി വരാറുണ്ട് എങ്കിലും കർണാടക ഉൾപ്പെടെ അത് കൃത്യമായി വന്നുവെങ്കിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അത് പാടെ പാളിപ്പോയി. അതിനുശേഷം അദ്ദേഹം ടെലിവിഷൻ സ്റ്റുഡിയോയിൽ കരയുന്ന സീൻ നമുക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷമാണ് ഹരിയാനയിലെ പ്രവചനം. പക്ഷെ ഹരിയാനയിലെ പ്രവചനം ആക്സിസ് my ഇന്ത്യക്ക് മാത്രമല്ല, എല്ലാ ഏജൻസികൾക്കും തെറ്റി. കാരണം എല്ലാവരും അവിടെ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞു. എന്നാൽ കോൺഗ്രസിനെ ആ ആ exit poll ഫലങ്ങളെ പോലും അട്ടിമറിച്ചുകൊണ്ടുള്ള ബി ജെ പിയുടെ ഒരു മുന്നേറ്റമാണ് ഹരിയാനയിൽ ഉണ്ടായത്. എന്നാൽ അതുകൂടി കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇന്ത്യ ടുഡേയിൽ ഇത്തവണ ഈ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇന്ത്യ ടുഡേ ചാനൽ ഇപ്രാവശ്യം exit poll നടത്തിയിട്ടില്ല. അവർ പോൾ ഓഫ് പോളാണ് നടത്തിയത്. മറ്റു ഏജൻസികൾ മറ്റു ചാനലുകളൊക്കെ നടത്തിയ എക്സിറ്റ് പോളുകൾ എടുത്തുകൊണ്ട് അതിനെപ്പറ്റിയുള്ള ചർച്ച മാത്രമാണ് അവർ നടത്തിയത്. സി വോട്ടറാണ് കുറച്ചായിട്ട് സി വോട്ടറുമായി ബന്ധപ്പെട്ടിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. പക്ഷേ ആക്സിസ് my India, പ്രദീപ് ഗുപ്തയുടെ ആക്സിസ് my India ഇപ്പോൾ ഇന്ത്യ ടുഡേക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല. എന്നാൽ സി വോട്ടർ പോലും ഇത്തവണ ജാർഖണ്ഡിലെയും മഹാരാഷ്ട്രയിലെയും തെരഞ്ഞെടുപ്പ് ഫലം ഒരു എക്സിറ്റ് പോളായി പുറത്തുവിട്ടിട്ടില്ല. പകരം അവർ വിശകലനവും ചർച്ചയും മാത്രമാണ് സംഘടിപ്പിച്ചത്, മറ്റു ഏജൻസികൾ നടത്തിയ എക്സിറ്റ് പോളുകളെ വെച്ചിട്ട്. എന്നാൽ ഇവിടെ ശ്രദ്ധേയമായ കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ, ഈ ജാർഖണ്ഡിലെ ഈ മഹാരാഷ്ട്രയിലെയും തെരഞ്ഞെടുപ്പിൽ കൃത്യമായി തെരഞ്ഞെടുപ്പ് പ്രവചനം നടത്തിയിരിക്കുന്നത് പ്രദീപ് ഗുപ്തയുടെ ആക്സിസ് my India ചാനലാണ്, ഏജൻസിയാണ് എന്നുള്ളതാണ്. മഹാരാഷ്ട്രയിൽ ചില ഏജൻസികൾ ബി ജെ പി മുന്നണിക്ക് എൻ ഡി എക്ക് വലിയ മുന്നേറ്റം പ്രവചിച്ചിരുന്നെങ്കിലും കൃത്യമായിട്ടുള്ള ഒരു മുന്നേറ്റം പ്രവചിച്ചിരിക്കുന്നത് പ്രദീപ് ഗുപ്തയുടെ ആക്സിസ് my ഇന്ത്യയാണ്. അവിടെ ഇരുന്നൂറിൽ കൂടുതൽ സീറ്റ് മഹായുതി സഖ്യം നേടുമെന്ന് കൃത്യമായി പറഞ്ഞു വെക്കാൻ പ്രദീപ് ഗുപ്തയുടെ ചാനലിന് ഏജൻസിക്ക് കഴിഞ്ഞിരിക്കുന്നു. അവർ പറഞ്ഞ നാൽപ്പത് ശതമാനം വോട്ട്, അതായത് നാൽപ്പത് ശതമാനം വോട്ടുകളല്ല, കൃത്യമായി പറഞ്ഞാൽ മഹായുതി സഖ്യത്തിന് നാൽപ്പത്തിയെട്ട് ശതമാനം വോട്ടും മഹാവികാസ് അഗാഡിക്ക് മുപ്പത്തിയേഴ് ശതമാനം വോട്ടുമാണ് പ്രദീപ് ഗുപ്തയുടെ ചാനൽ ഏജൻസി മഹാരാഷ്ട്രയിൽ പ്രവചിച്ചത്. ഏറെക്കുറെ ഇരുന്നൂറിന് പുറത്തേക്ക് സീറ്റ് ലഭിക്കുന്നതോട് കൂടിയിട്ട് എന്താണോ പ്രദീപ് ഗുപ്ത പറഞ്ഞത് അത് കൃത്യമായി സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജാർഖണ്ഡിൽ പ്രദീപ് ഗുപ്തയുടെ ചാനൽ പറ ഏജൻസി പറഞ്ഞത് കോൺഗ്രസ് എൻ ഡി എ സഖ്യം, ഇന്ത്യ മുന്നണിയുടെ സഖ്യം അധികാരത്തിൽ വരുമെന്നാണ്. അമ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് മുതൽ അമ്പത്തൊമ്പത് സീറ്റുകൾ വരെ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ നേതൃത്വത്തിലുള്ള സഖ്യ സർക്കാർ, ഇന്ത്യ മുന്നണിയുടെ സർക്കാർ നേടുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അൻപത്തി അഞ്ച് സീറ്റുകൾ നേടിക്കൊണ്ട് ആക്സിസ് my ഇന്ത്യയുടെ എക്സിറ്റ് പോളിനെ യഥാർത്ഥത്തിൽ ശരിവെക്കുന്ന പ്രകടനമാണ് ജാർഖണ്ഡിൽ ഇന്ത്യ മുന്നണി നടത്തിയിരിക്കുന്നത്. ജാർഖണ്ഡിൽ ഇന്ത്യ മുന്നണിക്കും മഹാരാഷ്ട്രയിൽ എൻ ഡി എ മുന്നണിക്കുമാണ് ആക്സിസ് my India അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവചനത്തിൽ കൃത്യമായിട്ട് കണക്കുകൾ വെച്ച് അവർ വിശകലനം ചെയ്തിരുന്നത്. അതിൻ്റെ റീജിയൺ മേഖല തിരിച്ചുകൊണ്ടുള്ള കണക്കുകളും ആക്സിസ് my India പുറത്തുവിട്ടിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ജാർഖണ്ഡിലെയും മഹാരാഷ്ട്രയിലെയും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിരവധിയായിട്ടുള്ള പ്രവചനങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞെങ്കിലും കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രവചിക്കാൻ ആക്സിസ് my ഇന്ത്യയുടെ പ്രദീപ് ഗുപ്തക്ക് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ് ഇന്ത്യ ടുഡേയുടെ ചാനലിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഇപ്പോൾ അദ്ദേഹം സ്വന്തമായി, അദ്ദേഹത്തിന്റെ ഏജൻസി സ്വന്തമായി ഒരു ചാനലിന് വേണ്ടിയിട്ടല്ല, അവർ ഒരു സ്വയം അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ഇന്ത്യ ടുഡേക്ക് വലിയ നഷ്ടമാണ്. കാരണം ഇത് നമുക്കറിയില്ല, ഇന്ത്യ ടുഡേയെ ഇന്ത്യ ടുഡേ പ്രദീപ് ഗുപ്തയുടെ ആക്സിസ് my ഇന്ത്യയെ ഒഴിവാക്കിയതാണോ, അല്ലെങ്കിൽ നിരന്തരമായി പരാജയപ്പെടുന്ന എക്സിറ്റ് പോളുകൾക്ക് ശേഷം മുഖ്യധാരാ മാധ്യമങ്ങൾക്കൊപ്പം പ്രവർത്തിക്കേണ്ടതില്ലെന്ന് ആക്സിസ് my India തീരുമാനിച്ചതാണോ എന്നറിയില്ല. ഏതായാലും ഇത്തവണ ഇന്ത്യ ടുഡേ ചെയ്തത് അബദ്ധമായി പോയി. അല്ലെങ്കിൽ ആക്സിസ് my ഇന്ത്യയുമായി ചേർന്ന് ഒരു exit poll നടത്തുകയായിരുന്നെങ്കിൽ രാജദീപ് സർദേശായിക്കും രാഹുൽ കൻവാലിനും സ്റ്റുഡിയോയിലിരുന്ന് ലഡു കഴിക്കാനും ഡാൻസ് ചെയ്യാനുമുള്ള നല്ലൊരു അവസരമുണ്ടായിരുന്നു. കാരണം ആക്സിസ് my India എന്താണോ പറഞ്ഞത് അത് അതേപോലെ കൃത്യമായിട്ടും വോട്ടെണ്ണൽ കഴിയുമ്പോൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും വലിയൊരു മിസ്സിങ്, വലിയൊരു നഷ്ടമാണ് ഇന്ത്യ ടുഡേക്കും ആക്സിസ് my ഇന്ത്യക്കും ഉണ്ടായത്. ഇന്ന് ഇന്ത്യയുടെ ടെലിവിഷൻ ചാനലുകൾ ഏറ്റവും പ്രധാനപ്പെട്ട ചാനലുകളൊന്നായ ഇന്ത്യ ടുഡേയുടെ ഫ്ലോറിൽ ഒരു ഡാൻസും ഒരു ലഡു വിതരണവും നഷ്ടപ്പെട്ടു. എങ്കിലും ആക്സിസ് my ഇന്ത്യയുടെ പ്രദീപ് ഗുപ്തയുടെ നേതൃത്വത്തിലുള്ള സംഘം ഒരിക്കൽ കൂടി അവരുടെ പ്രൊഫഷണലിസവും അവരുടെ വിശ്വാസ്യതയും തെളിയിച്ചിരിക്കുന്നു.